നമസ്കാരം. പിവി അൻവറിനെ നിലമ്പൂരിലെ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ പിവി അൻവർ മുസ്ലിം ലീഗിലേക്ക് പോകും എന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകൾ ചെയ്യുന്ന വാർത്തകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മുസ്ലിം ലീഗിലേക്ക് പിവി അൻവർ പോകുമോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒപ്പം ഇന്നലെ പിവി അൻവർ മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ രണ്ടാമത്തെ പ്രസ് മീറ്റിൽ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചത്, അതിനെ കൂടി നമ്മൾ വിശകലനം ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ പിവി അൻവർ മുസ്ലിം ലീഗിലേക്ക് പോകുമോ പോയോ എന്ന് പരിശോധിക്കാം. എന്തായാലും പിവി അൻവർ ഒരു കാലത്തും മുസ്ലിം ലീഗിലേക്കും കോൺഗ്രസിലേക്കും പോകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുന്നൊരു കാര്യം എല്ലാവരും കേട്ട് കാണും. ഞാൻ പഴയ കോൺഗ്രസ് ആണ്, EMS ആരായിരുന്നു എന്ന ആ ഒരൊറ്റ ചോദ്യത്തിൽ എല്ലാമുണ്ട്. അതായത് താൻ ഒരിക്കലും ഈ പാർട്ടി വിട്ട് പോകില്ല, അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ നിന്ന് പിന്തുണ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം പോകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഒരു സഖാവായിട്ട് ജീവിക്കാനാണ് ആഗ്രഹമെന്ന് ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ തന്നെയുണ്ട്. മാത്രവുമല്ല, മുസ്ലിം ലീഗിൻ്റെ ഈ സ്വാഗതം ചെയ്തുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളിലും കാണാനിടയായി. പൂർണ്ണ അവജ്ഞയോടെ അദ്ദേഹം അത് തള്ളുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഇന്നലെ ഇദ്ദേഹം ഈ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് ചില കിംവദന്തികൾ പരന്നിരുന്നു. എന്തായിരുന്നു അത്? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പിവി അൻവറിനെ തള്ളി എന്നായിരുന്നല്ലോ നമ്മുടെ മാപ്രകളൊക്കെ പറഞ്ഞ ഒരു പച്ചക്കള്ളം. ഇവിടെ ഒരു ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പിവി അൻവറിനെ തള്ളുന്നുണ്ടായിരുന്നില്ല. ചില ഫാക്റ്റുകൾ ചൂണ്ടിക്കാണിച്ചു, ചില കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ ആ വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. എന്ന് വെച്ച് പിവി അൻവർ പറഞ്ഞ അല്ലെങ്കിൽ പിവി അൻവർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ അന്വേഷണം നടത്തില്ലെന്നോ അല്ലെങ്കിൽ ADGP MR Ajith കുമാറിനെതിരെയോ അല്ലെങ്കിൽ പി ശശിക്കെതിരെയോ ഒക്കെ ഗുരുതരമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുമെന്നോ ഒന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ്. അതിനെ വളച്ചൊടിച്ചാണ് മാധ്യമങ്ങൾ പല രീതിയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പിവി അൻവർ ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന കാഴ്ച കണ്ടു. അതിനു മുമ്പ് നമ്മൾ തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയിൽ ചില കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശരിവെച്ചുകൊണ്ടും അൻവർ ചില കാര്യങ്ങളിലൊക്കെ നടത്തിയ എടുത്തിയാട്ടങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നലെ പിവി അൻവറും അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലുടനീളം പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് അദ്ദേഹം ശരിവെക്കുന്നുണ്ട്. ഒന്നിനെ പോലും അദ്ദേഹം തിരസ്കരിക്കുന്നില്ല. ഒരു കാര്യത്തിൽ മാത്രമാണ് അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു ഭിന്ന അഭിപ്രായം രേഖപ്പെടുത്തിയത്. അത് വേറൊന്നും ആയിരുന്നില്ല. അതായത് പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത് എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിൽ എനിക്ക് അൻവർ പറഞ്ഞതിനോട് യോജിക്കാനാണ് താല്പര്യം. കാരണം ഇപ്പോൾ ഇത്തരത്തിൽ പോലീസ് സേനയ്ക്കകത്തൊരു ക്രിമിനൽ സംഘമുണ്ട് എന്ന രീതിയിൽ പിവി അൻവർ ഇപ്പോൾ പല ആരോപണങ്ങൾ ഉയർത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തെളിവുകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് പിവി അൻവർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ ഈ പറയുന്ന പോലീസ് സേനയിലെ മനോവീര്യം കെടുത്തുന്ന രീതിയിലാണ് അത്തരത്തിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ സ്വർണ്ണക്കടത്ത് കൊള്ള സംഘങ്ങളുമൊക്കെയായി പോലീസിന് ബന്ധമുണ്ടെന്നുള്ള വാർത്തകളൊക്കെ പോലീസിന്റെ മനോവീര്യം തകർക്കുന്നതാണ് എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. എങ്ങനെ പിടിക്കുന്ന സ്വർണത്തിന്റെ അളവ് കുറയുന്നു എന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ശരിയായിരിക്കാം, എന്തുമാകട്ടെ. പക്ഷേ പിവി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതികരണത്തിൽ എങ്ങനെയാണ് പോലീസിന്റെ മനോവീര്യം തകരുന്നത്? പോലീസിനകത്തുള്ള ക്രിമിനലുകൾ അവർ ഞെട്ടാനുള്ള സാധ്യതയല്ലേ ഉള്ളത്, അവർ കുറച്ചുകൂടി പേടിക്കാനുള്ള സാധ്യതയല്ലേ ഉള്ളത്. അവൻ ഇനി അത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ ഇനി അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള സാധ്യതയല്ലേ അവിടെ തെളിയുന്നത്. കൂടുതൽ നല്ല എന്താ പറയുക, വളരെ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, അതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല ഉദ്യോഗസ്ഥരൊക്കെ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഈ വിഷയത്തിൽ അവർക്ക് പ്രവർത്തിക്കാനായിട്ട് ഒരു ഊർജ്ജം നൽകുന്ന കാര്യമല്ലേ പിവി അൻവറിൻ്റെ ഈ ഒരു പ്രതികരണത്തിലൂടെ പോലീസ് സേനയ്ക്ക് കിട്ടുന്നത്. അതുകൊണ്ട് പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പിവി അൻവർ നടത്തുന്നത് എന്ന രീതിയിലുള്ള CMന്റെ ആ ഒരു പ്രതികരണത്തിനോട് യോജിക്കാൻ കഴിയില്ല. അത് തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പോലീസിൽ നമുക്കറിയാം, പോലീസ് സേനയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്, നിരവധി ക്രിമിനലുകളുണ്ട് എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. മാത്രമല്ല, പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ചെയ്യാൻ പാടില്ലാത്ത ചില കാരണങ്ങൾ മൂലം ഈ പാർട്ടിയിൽ നിന്ന് സഖാക്കളൊക്കെ മാനസികമായി വിട്ടുനിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ എന്തായാലും പ്രവർത്തകരും പറയുന്നതും ഇതേ സ്വരം തന്നെയാണ്. പ്രവർത്തകർക്കും പറയാനുള്ളത് അത് തന്നെയാണ്. പോലീസ് കുറച്ചുകൂടി ശക്തമാകേണ്ടതുണ്ട്, കുറച്ചൊക്കെ മാറ്റങ്ങൾ പോലീസിൽ വരുത്തേണ്ടതുണ്ട്, പോലീസുകാരുടെ മനോഭാവത്തിൽ ഇനിയും പല മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സഖാക്കളും അണികളും ഈ നാട്ടിലെ ജനങ്ങളും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആ പറഞ്ഞ കാര്യത്തിനോട് എനിക്കും യോജിപ്പില്ല. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആരെങ്കിലും നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ റിപ്പോർട്ടർമാർ, മീൻസ് ഈ ADGP MR Ajith കുമാറിനെ പോലുള്ള അല്ലെങ്കിൽ P ശശിയെ പോലുള്ള ആളുകൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ പ്രകാരമായിരിക്കും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം പിവി അൻവർ പറഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അദ്ദേഹം ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളാണല്ലോ നമ്മൾ സ്വാഭാവികമായിട്ടും പലയിടങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ അഴിഞ്ഞാട്ടം, ADGP MR Ajith കുമാറിനെതിരെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ കേസിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് വരുമ്പോഴും അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്തിയിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് commissioner Ankit Ashok, city police commissioner Ankit അശോകാണല്ലോ തൃശ്ശൂർ പൂരം കലക്കിയത്. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് പോലീസിന്റെ വീഴ്ചയല്ലേ? അപ്പോൾ അത് ഈ പോലീസ് സേനയുടെ വീഴ്ചയല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അൻവർ പറഞ്ഞതിലും ഈ നാട്ടിലെ അണികൾ പറയുന്നതിലും സഖാക്കൾ പറയുന്നതിലും ഒക്കെ കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പിവി അൻവർ ഇന്നലെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ഈ പാർട്ടിക്കൊപ്പം തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്നെ ഈ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നത് വരെ, അല്ലെങ്കിൽ അങ്ങനെ ഒഴിവാക്കാൻ ഒരു തീരുമാനമെടുക്കുന്നത് വരെ ഞാൻ ഈ പാർട്ടിയിൽ ഉണ്ടാകുമെന്നാണ് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ അടുത്ത് പറയുന്നത്. എന്നാൽ പിവി അൻവറിനെ ഈ പാർട്ടി കൈവിടുന്നുമില്ല. ഈ പാർട്ടിക്ക് പിവി അൻവറിനെ ആവശ്യമാണ്. പിവി അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങളിലൊക്കെ നടപടി സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ പിവി അൻവറിനെയും മുഖ്യമന്ത്രിയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ ശ്രമം നടത്തുകയാണ്. ഇന്നലത്തെ രാത്രി മുഴുവൻ ഒരു വ്യാജ വാർത്ത പൊക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് അന്തിച്ചർച്ച നടത്തിയത്? ഇന്നലെ PV അൻവറിനെ തള്ളി മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയെ തള്ളി PV Anwar എന്ന രീതിയിലൊക്കെയാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. എത്ര അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തയാണ്. ആരാണ് ആരെ തള്ളിയത്? മാധ്യമങ്ങളെ PV അൻവറും മുഖ്യമന്ത്രിയും തള്ളി, അതല്ലേ വാസ്തവം? അതായത് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവിടെ ചിലവഴിച്ച കണക്കെന്ന രീതിയിൽ വ്യാജ കണക്കുകൾ പുറത്തുവിട്ട് നമ്മുടെ മാധ്യമങ്ങൾ അധാർമിക മാധ്യമ പ്രവർത്തനത്തിന്റെ അങ്ങേയറ്റത്തേക്ക് പോയപ്പോൾ ഇന്നലെ ഒരു മണിക്കൂർ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത് ഈ വ്യാജ വാർത്തയെക്കുറിച്ചായിരുന്നു. ഇന്നലെ PV അൻവറും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഒരു മാധ്യമങ്ങളും അന്ത്യചർച്ച നടത്തിയില്ലല്ലോ. അപ്പോൾ ആ വാർത്ത ഇന്നലത്തെ രാത്രിയും പകലും മുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ PV അൻവറിനെ തള്ളി മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയെ തള്ളി PV Anwar എന്ന രീതിയിലുള്ള വാർത്ത പ്രചരിപ്പിച്ചതാണ്. ഇനി PV Anwar ഇതുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കൊടുക്കാനുള്ള ബാധ്യത ഭരണകക്ഷി MLA എന്ന നിലയിൽ PV അൻവറിനുണ്ടെന്നേ, അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇദ്ദേഹം ഒരു ഭരണകക്ഷി MLA ആണ്. എന്തെങ്കിലും രീതിയിലുള്ള അഭ്യൂഹങ്ങളുടെ പുറത്തോ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ കളിക്കുന്നത് പോലെ ഉണ്ടയില്ല വെടിവെക്കാനോ ഒന്നും ഈ ഭരണകക്ഷി MLAക്ക് കഴിയില്ല. കാരണം അങ്ങനെ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ പ്രതിരോധത്തിലാകുമെന്ന് നല്ല വെളിവുള്ള ആളാണ് PV Anwar. അതുകൊണ്ട് വളരെ വ്യക്തമായ കണക്കുകൾ അദ്ദേഹം കൊടുക്കും, അല്ലെങ്കിൽ തെളിവുകൾ കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. PV അൻവറിന്റെ പോരാട്ടം അതിശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയും അതുപോലെ തന്നെ സർക്കാരും അദ്ദേഹത്തിനോടൊപ്പം തന്നെയുണ്ട്. അദ്ദേഹത്തിനെ മറ്റൊരു പാർട്ടിയിലേക്ക് എടുത്ത് ചാടിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത് കാണണം എന്ന് ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ മാപ്രകൾ മാത്രമാണ്. അവരുടെ ആ മോഹങ്ങളിൽ നിന്ന്, അതിമോഹങ്ങളിൽ നിന്ന് വരുന്ന ചില കുത്തിത്തിരിപ്പ് വാർത്തകൾ മാത്രമായി അതിനെ കണ്ടാൽ മതി. ഈ പാർട്ടിയിലെ അണികളും സഖാക്കളും മുഴുവൻ PV അൻവറിനൊപ്പമുണ്ട് എന്നതാണ് സത്യം. മാത്രവുമല്ല, PV Anwar എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ കാണിച്ചാൽ, അല്ലെങ്കിൽ PV Anwar ഏതെങ്കിലും രീതിയിലുള്ള എടുത്തിയാട്ടം നടത്തിയാൽ അതിനെ വിമർശിക്കാനും അത് ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യത ഈ നാട്ടിലെ ജനങ്ങൾക്കും സഖാക്കൾക്കും അണികൾക്കുമുണ്ട്. എന്ന് വെച്ച് അത് ചൂണ്ടിക്കാട്ടി എന്നതിൻ്റെ പേരിൽ PV അൻവറിനെ കൈവിട്ടു എന്നുള്ളതല്ല. ഇനി അത്തരത്തിലൊരു കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ എടുക്കാൻ വേണ്ടി ചില സംഘികളും ചില കോൺഗ്രസ്സുകാരും രംഗത്തിറങ്ങുന്നുണ്ട്. എങ്ങനെയാണ്? ഇന്നലെ വരെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നവന്റെ ഇന്നത്തെ PV അൻവറിനെ നൈസായിട്ട് കൈവിട്ടത് കണ്ടോ എന്ന്. എവിടെയാണ് PV അൻവറിനെ കൈവിട്ടത്? ആരും PV അൻവറിനെ കൈവിട്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ഇടതുപക്ഷ അനുകൂല ചാനലുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നവരെയൊക്കെ അത്തരത്തിൽ കരിവാരിത്തേക്കാനും അണികൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇല്ലാതാക്കാനും ഒക്കെ വേണ്ടി ഇപ്പോൾ ഒരു ചെറിയ PR സംഘം ഇറങ്ങിയിട്ടുണ്ട്. അത്തരം PR സംഘത്തെ പലയിടങ്ങളിലും നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബുദ്ധി എന്തായാലും എല്ലാവർക്കും വേണം. സഖാക്കൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. PV അൻവറിന് കൂടുതൽ ശക്തിയും കൂടുതൽ ഊർജവും പകരേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിഗുരുതരമായ കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആരോപണങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ കൊടുക്കും എന്ന് തന്നെയാണ് നമുക്ക് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും PV അൻവറിന്റെ ഈ യുദ്ധം തുടരട്ടെ. അത് സർക്കാരിനും പാർട്ടിക്കും വലിയ ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കുക മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.